ചുട്ടുകരിഞ്ഞ അന്തരീക്ഷമൊക്കെ മാറി രണ്ട് മഴ കിട്ടിയപ്പോഴേക്കും കാടൊക്കെ നല്ലോണം പച്ച പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ കണ്ണിനും മനസ്സിനും നല്ല സന്തോഷമാണ്. മയിലുകൾ അതൊക്കെ ആസ്വദിക്കുകയാണെന്ന് തോന്നുന്നു. വൈകുന്നേരമായിട്ടും മയിലുകൾ പോയിട്ടില്ല. 6-7 പെടമയിലുകൾ ഇങ്ങനെ മേഞ്ഞുകൊണ്ടിരിക്കണു. രാവിലെ അതിൻ്റെ ആൺമയിലിനെ സ്ഥിരമായിട്ട് കാണാറുണ്ട് കേട്ടോ നമ്മൾ. ഇപ്പം അതിനെ കാണാനില്ല. ഇനി ഇവിടെ ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല കേട്ടോ. 6 മണിയായിട്ടുണ്ട്. വീട്ടിലെ പണിയൊക്കെ തുടങ്ങാറായി. 5:45 വീട്ടിലെത്തിയപ്പോൾ തന്നെ നേരെ കയറി വന്നതാണ് മേലേക്ക്. ഇന്ന് രാവിലെ റേഷനരി മൊത്തം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് കാർഡൊക്കെ കൊണ്ടുപോയിട്ട് ഏട്ടൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഒപ്പം 2 പാക്കറ്റ് ആട്ടമാവും കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ആട്ടമാവ് 2 പാക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മാസത്തേക്കുള്ളതായി കേട്ടോ. കുറച്ച് ചപ്പാത്തിയും ദോശയൊക്കെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ. ഇടയ്ക്ക് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുഞ്ഞാവയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. നല്ല മാവാണ്. ചില പ്രാവശ്യത്തെ അരി അത്ര നല്ലതായിരിക്കില്ല കേട്ടോ. ഇത്തവണത്തെ നല്ല അരിയാണെന്ന് തോന്നുന്നു. വലിയ പ്രശ്നമൊന്നുമില്ല. എടുത്ത് നോക്കിയപ്പോൾ നല്ല അരിയാണ് കേട്ടോ, നല്ല അരിയാണ്. അപ്പോൾ ചോറ് വെച്ച് നോക്കിയാലേ അറിയുള്ളൂ വേവ് എങ്ങനെയൊക്കെ ഉണ്ടെന്ന്. ആദ്യത്തെ പ്രാവശ്യം വെക്കുമ്പോൾ മനസ്സിലാവില്ല, രണ്ടാമത്തെ തവണ വെക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ.
എന്താ വാങ്ങിയത്?
വാഴക്ക ബജ്ജി.
പഞ്ചസാര കഴിഞ്ഞു. മീമി വാങ്ങിയോ?
ഇത് വാങ്ങിയിട്ടുണ്ട്.
ഇതെന്താ മീമിയാണോ? എത്ര മീമി ഉണ്ട്? ഇതെന്താ മുത്തേ, ഇതെന്താ? മീമിയോ? ആ, എന്താ
കിളിമീനാ വാങ്ങിയത്.
ആണോ?
ഇന്ന് വാങ്ങിയ മീൻ കിളിമീൻ.
ഓ, മീമി ഉണ്ടോ?
വാങ്ങി പിടിക്കുന്ന.
അമ്മ അമ്മ നോക്ക്.
അഗളിയിലത്തെ പോലെ ഇവിടെ മീൻ വരൽ കുറവാണ് കേട്ടോ. അതുകൊണ്ട് എപ്പോഴെങ്കിലും മീൻ വാങ്ങാറുള്ളൂ. ചന്തക്കടയിൽ നിന്ന് പോയിട്ട് മീൻ വാങ്ങിയിട്ട് വന്നാണ് കേട്ടോ അവർ. കിളിമീനും മത്തിയാണ് വാങ്ങിയിട്ട് വന്നത്. അത് വൃത്തിയാക്കാനുണ്ട്. അതിന് മുന്നേ കുറച്ച് തുണി മടക്കാനുണ്ടായിരുന്നു. പൊന്നു അതൊക്കെ മടക്കി അറേഞ്ച് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി ഞാനതൊക്കെ എടുത്ത് വെക്കും.
തുണി മടക്കി വെക്കാ പൊന്നു?
ഓരോരുത്തരുടെയും ഓരോ ഭാഗത്താക്കി പൊന്നു മടക്കി തരും കേട്ടോ. അപ്പോൾ അതുപോലെ എടുത്ത് വെക്കും. അതിൻ്റെ ഇടയിൽ കൂടെ പൊന്നും കുഞ്ഞാവയും കൂടി നല്ല വഴക്കൂടുണ്ടായിരുന്നു. രണ്ടുപേരും ഓരോ മിഠായിക്ക് വേണ്ടിയിട്ടാണ് വഴക്കൂടിയത് കേട്ടോ.
ചേച്ചിക്ക്
കണ്ണെടുത്തോ.
അവളുടെ മിഠായും കൂടി അവൻ എടുത്തതിൻ്റെ പരിഭവമാണ് കാണുന്നത്. ഉമ്മ കൊടുത്ത് അവൻ സോൾവ് ആക്കി. അവളതിലൊന്നും വീഴുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് മീനിന് തീറ്റ കൊടുക്കാൻ പറഞ്ഞപ്പം അവൾ അങ്ങോട്ട് പോയിട്ടോ. മീനിന് 4 എണ്ണം വീതമാണ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അത് ചത്തു പോകുന്ന പെറ്റ് പാലസ് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു നേരം തന്നെ ഇട്ട് കൊടുത്താൽ മതി, അത് തന്നെ ധാരാളം. അപ്പം 4 എണ്ണം എണ്ണിയിട്ടാണ് ഇട്ട് കൊടുക്കുക. മീനിന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തീറ്റ കൊടുക്കാറെന്ന് അയ്യോ പാവെന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് ചത്തുപോകുമെന്ന് പറഞ്ഞപ്പം അതുപോലെ തന്നെ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ടോ പൊന്നു. അപ്പം അതൊക്കെ ഇട്ട് കൊടുത്തു. അതിനുശേഷം എനിക്ക് മീൻ നന്നാക്കാനുണ്ട്. മീൻ നന്നാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നാളെ രാവിലെ എളുപ്പമുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ കറി വെക്കുകയോ വറുക്കുകയോ ചെയ്യാം. അപ്പോൾ അത് നന്നാക്കി വെക്കാനായിട്ട് പോകണം. അതിന് മുന്നേ കൊണ്ടുവന്ന അരിയൊക്കെ ഇട്ട് വെക്കണം കേട്ടോ. അരിയൊക്കെ ബക്കറ്റിലാക്കി വെച്ചു. അപ്പം കുറേശ്ശെ അരി തന്നെ നമുക്ക് കിട്ടാറുള്ളൂ കേട്ടോ. റേഷൻ കടയിൽ നിന്ന് അധികമൊന്നും കിട്ടാറില്ല. അപ്പം ആ ഉള്ള അരി നമ്മൾ ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. 2-3 ആഴ്ചത്തേക്കുള്ളതുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ആട്ടയും കൂടി എടുത്ത് വെച്ചു. ആട്ട നമുക്ക് കുഞ്ഞാവയ്ക്ക് ദോശ ഉണ്ടാക്കാനായിട്ട് കുറച്ച് എടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും ക്ലിപ്പ് ചെയ്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ 2-3-4 ദിവസം കൊണ്ട് അത് തീർന്നോളൂ കേട്ടോ. അപ്പോൾ മീൻ നന്നാക്കി എടുത്തു. ചെളുക്കുള്ള മീനാണ്. ഇവിടെ കിളിമീൻ എന്ന് പറയും കേട്ടോ. കിളിമീനും മത്തിയാണ് ഉണ്ടായിരുന്നത്. മത്തി കൂട്ടാൻ വയ്ക്കാനും കിളിമീൻ വറുക്കാനുമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചെളുക്കൊക്കെ കളഞ്ഞ് വൃത്തിയാക്കാൻ കുറച്ചധികം നേരം പിടിക്കും കേട്ടോ. അപ്പം വേറെയുള്ള മീനുകളാണെങ്കിൽ ചിലപ്പോൾ നന്നാക്കി കിട്ടും. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഞാൻ ചായ കുടിക്കണത് കേട്ടോ. രാവിലെ കുടിച്ചാണ് ചായ, പിന്നെ രാത്രിയാണ് കുടിക്കണത് കേട്ടോ. എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ തന്നെ പണിയുടെ ഇടയിൽ കൂടെ ചായ കുടിക്കലും നടക്കും കേട്ടോ. വാഴയ്ക്ക ബജ്ജി വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കഴിച്ചു. ഇനി മീനിലേക്കുള്ള പെരട്ടി വെക്കാനുള്ളത് ഉണ്ടാക്കണം കേട്ടോ. ഞാൻ മീനിൻ്റെ മുകളിലേക്ക് പൊടികളായിട്ട് ഇടാറില്ല കേട്ടോ. സെപ്പറേറ്റ് ഒരു പ്ലേറ്റിൽ പൊടികളൊക്കെ ഇട്ടിട്ട് അത് മസാലയാക്കിയ ശേഷം ഓരോ മീനായിട്ടിട്ട് പെരട്ടിയെടുക്കുകയാണ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഉപ്പൊന്നും നേരെ പിടിക്കാത്ത പോലെ തോന്നും കേട്ടോ. അപ്പം അതുകൊണ്ട് ഉപ്പും പൊടികളും മഞ്ഞളും മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇട്ടിട്ട് നല്ലോണം പെരട്ടിയെടുത്തു. എന്നിട്ട് ഓരോ മീനായിട്ട് എടുത്തിട്ട് അതിലേക്ക് മുക്കി പെരട്ടിയെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. കുറച്ചുകൂടി വെളിച്ചെണ്ണയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ മസാല ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഓരോ മീനായിട്ട് അതിലേക്കിട്ട് പെരട്ടാം കേട്ടോ. കിളിമീൻ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ സൈഡിലാണ് മുള്ള്. അപ്പം നമ്മുടെ കൈ നല്ലോണം മുള്ള് കുത്താനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ പെറുക്കി പെറുക്കി എടുത്ത് പെരട്ടി എടുത്ത് വെച്ചു കേട്ടോ. ബാക്കി ഇപ്പോൾ 3-4 എണ്ണം എടുത്ത് വറുക്കും, ബാക്കിയുള്ളത് അങ്ങനെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അപ്പം നാളെ രാവിലെ വറുക്കാനാണെങ്കിലും കറി വെക്കാനാണെങ്കിലും നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. പിന്നെ രാവിലെ അധികം നേരത്തെ ഒരു 5:30-6 മണിക്ക് ആകുമ്പോൾ എണീച്ചാലും പെട്ടെന്ന് തന്നെ പണികളൊക്കെ ആവും കേട്ടോ. അപ്പം ഞാൻ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ കല്ലിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഞാൻ മീൻ വറുത്തെടുത്തു. ഇതിലാകുമ്പോൾ കുറേ അധികം മീൻ ഒരുമിച്ചിട്ട് വറുക്കുക, മറ്റേതാകുമ്പോൾ മൂന്നെണ്ണൊക്കെ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ട് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഞാൻ അതിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് എല്ലാ മീനും കൂടി നിരത്തിയിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യണത്. കുഞ്ഞാവയ്ക്ക് 2 ഗോതമ്പ് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഈ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഓരോ ലൊട്ടിലൊടുക്കി വിദ്യകൾ ഒപ്പിക്കും. അപ്പം ഞാൻ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് നല്ലോണം വറുത്തെടുത്തു.
കുളി കഴിഞ്ഞോ പൊന്നു?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
നേരെ തോർത്ത് തല.
സൂപ്പർ മണ, സൂപ്പർ മണ.
ടിവി വാങ്ങാൻ വെച്ച പൈസ കിട്ടും.
ബാക്കിയുള്ള മീൻ അങ്ങനെ എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. ഇനി നാളേക്ക് എടുത്ത് വറുക്കാനോ കറി വെക്കാനോ ആയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ, പച്ചക്കറികളൊന്നും ഇല്ല, അതൊക്കെ ഇനി വാങ്ങണം. അപ്പം എന്നിട്ട് പിന്നെ ലാസ്റ്റ് ചോറുണ്ണാൻ കൊടുക്കുകയാണ് കേട്ടോ കുട്ടിക്ക്. പൊന്നു അവിടെ നിന്ന് ചോറുണ്ട്, അവൾക്ക് ഫോണൊക്കെ വേണം ചോറുണ്ണണമെങ്കിൽ. അപ്പോൾ കുഞ്ഞാവയ്ക്ക് ഞാൻ കഴിക്കുമ്പോൾ കുറേശ്ശെ വാരി കൊടുത്താൽ ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല. അപ്പോൾ അവനായിട്ട് എടുത്തിട്ട് കുറേശ്ശെ വാരി കൊടുത്തു. ഏട്ടനും ഇരുന്ന് കഴിക്കാൻ കേട്ടോ. ചോറും പരിപ്പ് കറിയുണ്ട് രാവിലത്തെ, പിന്നെ മീൻ വറുത്തതും ഉണ്ട്, ഇത്ര തന്നെ ഉള്ളൂ. അപ്പം എല്ലാം കഴിഞ്ഞു. ഏകദേശം ഒന്ന് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചു കേട്ടോ. ഇനി രാവിലെ ആകുമ്പോൾ പിന്നെ പണിയുണ്ടാവും. എന്നാലും ഇപ്പം അലങ്കോലമായതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ട് ഞങ്ങൾ റൂമിലേക്ക് എത്തി. കുഞ്ഞാവേനെ ഒരു ഭാഗത്തിരുത്തി അവൻ പിണങ്ങിയിരിക്കുകയാണ് കേട്ടോ. അവളുടെ മുടിയൊക്കെ കെട്ടിക്കൊടുത്തു. രാത്രിയാകുമ്പോൾ മുടി കെട്ടിയില്ലെങ്കിൽ ഭയങ്കരമായിട്ട് ചിക്ക് പിടിക്കും, അങ്ങനത്തെ ഒരു ടൈപ്പ് മുടിയാണ് കേട്ടോ. അപ്പം ഇനി ഞാനും കൂടി മേലെഴുകിയിട്ട് നമ്മൾ കിടക്കും കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thank you. Video കണ്ട എല്ലാവർക്കും thank you. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഞങ്ങൾ പോയി. Good night.
Thank you.
ഇനി ഞങ്ങൾ പോയി.
ഒരു കൂടി നേരെ കാണിക്ക് ടാറ്റ. പ്ലീസ്.
ഉമ്മ.